ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുന്ന കൈവട്ടക ഗുരുതിയെക്കുറിച്ച് അറിയൂ. എന്താണ് കൈവട്ടക ഗുരുതി? എന്താണ് അത് ചൊവ്വയിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയിൽ നടത്തിയാലുള്ള ഗുണങ്ങൾ? കൈവട്ടക ഗുരുതി ഒരു പ്രത്യേക പാരമ്പര്യ പൂർവ പദ്ധതി ആചാരമാണ്. തമിഴ്നാട്ടിലും കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിലും ഇതിനെ ഉപയോഗിച്ചു വരുന്നു. ഇത് സാധാരണയായി ദുശക്തികളെയും ദോഷങ്ങളെയും നീക്കുന്നതിന്, കുടുംബത്തിൽ സമാധാനം സൃഷ്ടിക്കുന്നതിന്, രോഗശാന്തിക്കും ഭയത്തിനുമുള്ള പ്രതിവിധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ് കൈവട്ടക ഗുരുതി? ഗുരുതി പൂജ ദേവസ്വരൂപങ്ങളിൽ, പ്രത്യേകിച്ച് ഭദ്രകാളി, ചാമുണ്ഡി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തി ദേവതകളെ ശാന്തീകരിക്കുന്നതിനായി, അവരുടെ അനുകമ്പയും സംരക്ഷണവും നേടുന്നതിനായി നടത്തുന്ന ഒരു താന്ത്രിക പൂജാവിധിയാണ്. ഈ പൂജാവിധിയിൽ ഒരു ചെറിയ ചാരുകുഴിയിൽ നീര്, മുളക്, കറിവേപ്പില, കുരുമുളക് തുടങ്ങിയവ, ചില അമ്പലങ്ങളിൽ ചുണ്ണാമ്പ്, നാരങ്ങാനീര്, മഞ്ഞൾപ്പൊടി, തേൻ ഇവ ഉപയോഗിച്ച് ദേവിയുടെ കൃപ ആഹ്വാനം ചെയ്യപ്പെടുന്നു. ഇത് വ്യക്തിയുടെ ജീവിതത്തിൽ നന്മയും ഐശ്വര്യവും കൊണ്ടുവരാൻ സഹായകമാണ്. പ്രത്യേകിച്ച് ആന്തരിക സമ്മർദ്ദം, ശത്രുദോഷം, സാമ്പത്തിക തടസ്സങ്ങൾ എന്നിവ ഒഴിവാക്കാൻ ചൊവ്വയിലും വെള്ളിയാഴ്ചയിലെ ഗുണങ്ങൾ. ചൊവ്വ വ്യാഴമാണ് ശക്തിയും ഉജ്ജ്വലവും പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വാഴ്ച പൂജകൾ നടത്തുമ്പോൾ ദൈവത്തിന്റെയോ പിതൃദോഷത്തിന്റെയോ ദോഷമോ അകറ്റാൻ സഹായിക്കുന്നു. ഇത് ആത്മവിശ്വാസം, ധൈര്യം, ആരോഗ്യശക്തി എന്നിവ നൽകും. വെള്ളിയാഴ്ച ശ്രീവിദ്യയ്ക്കും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നേടുന്നതിനും പ്രധാനമാണ്. ഇതിന് ധനസമ്പത്തും സമ്പാദ്യശക്തിയും കുടുംബ സൗഹൃദവും ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതെപ്പോഴാണ് നടത്തേണ്ടത്? സാധാരണയായി ദോഷപരിഹാര ദിനങ്ങൾ തിരഞ്ഞെടുത്ത് ഉപദേശകരുടെ നിർദ്ദേശപ്രകാരം ഈ പൂജ നടത്തുക. ഇത് ആചാരപ്രകാരമുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ തന്നെ നടത്തുന്നത് മാത്രമേ പൂർണ്ണ ഫലപ്രാപ്തി ലഭിക്കുകയുള്ളൂ. കേരളത്തിൽ അടൂരുള്ള ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലും എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിലുള്ള തോന്നിയകാവ് ക്ഷേത്രത്തിലും ഈ വഴിപാട് വളരെ പ്രശസ്തിയാണ്.